പോയിസണിങ് ആണ് നമ്മുടെ ഇന്നത്തെ ഭക്ഷണമെങ്കിൽ മറുപടി സ്ലോ ന്യൂട്രീഷൻ ആണ്. നമുക്ക് ഭക്ഷണത്തിലെ എല്ലാ പോരായ്മകളെയും ഈ ന്യൂട്രിവിറ്റ പരിഹരിക്കും. എല്ലാ ന്യൂട്രീഷൻ ഡെഫിഷ്യൻസിയും ഇത് പരിഹരിക്കും. നമ്മുടെ പ്രായമായ സ്ത്രീകൾക്കുണ്ടാവുന്ന അസ്ഥിവേദന, മുട്ടുവേദന, നടുവേദന തുടങ്ങിയവർക്ക് കാൽസ്യം ഡെഫിഷ്യൻസിയാണ് കാരണമെങ്കിൽ അത് പരിഹരിക്കാൻ നാച്ചുറലായ ഇൻഗ്രീഡിയന്റുകളാണ് ഇതിലുള്ളത്. നിലമുരിങ്ങയും ചങ്ങലം പരണ്ടയും. അസ്ഥി സംഹാരക എന്നാണ് ചങ്ങലം പരണ്ടയുടെ പേര്. അസ്ഥി സംബന്ധമായ എല്ലാ പ്രശ്നങ്ങൾക്കും നിങ്ങൾക്ക് ന്യൂട്രിവിറ്റ ഗുണം ചെയ്യും. ഇതിൽ ടിക്മൻ എന്നൊരു ഫൈറ്റോ ന്യൂട്രിയന്റ് ഉണ്ട്. ഇത് ക്യാൻസർ സെല്ലുകളുടെ വ്യാപനത്തെ തടയും. ന്യൂറോട്ടിക് ഡിസോർഡേഴ്സ് ആയ അൽഷിമേഴ്സ് പോലുള്ള രോഗങ്ങളിലേക്ക് പോകുന്നതിനെ ഇത് തടയുന്നു. പ്രഷർ, പ്രമേഹം പോലുള്ള ജീവിതശൈലി രോഗങ്ങളിലേക്ക് പോവാതെ ഇത് സംരക്ഷിക്കുന്നു. മുലപ്പാലിൽ കിട്ടാത്ത കുട്ടികൾക്ക് ഇത് വിരകി കൊടുക്കൂ. അവർക്ക് മുലപ്പാലിന് പകരമായി ഇത് ഉപയോഗിക്കാം. മുലപ്പാൽ വരാത്ത അമ്മമാർക്ക് മുലപ്പാൽ വർധനയ്ക്ക് ന്യൂട്രിവിറ്റ അത്യുത്തമമാണ്. കുട്ടികളുടെ എല്ലുകളും പല്ലുകളും ശക്തമായി വരുന്നതിന്, അവരുടെ ബുദ്ധി വികാസത്തിന് ന്യൂട്രിവിറ്റ അത്യന്തം ഗുണപ്രദമാണ്. ഒപ്പം വാദസംബന്ധമായ പ്രശ്നങ്ങൾക്കും ആർത്രൈറ്റിസിനും ഇത് അതീവ ഗുണകരമാണ്. ന്യൂട്രിവിറ്റ ദൈനംദിനം നമ്മുടെ ജീവിതത്തിന്റെ മെനുവിൽ ഉൾപ്പെടുത്തൂ. നിങ്ങളുടെ വീട്ടിലുണ്ടാകാവുന്ന എല്ലാ ആരോഗ്യ പ്രശ്നങ്ങൾക്കും പരിഹാരമായി കുടുംബാരോഗ്യത്തെ സംരക്ഷിച്ചു നിർത്താൻ ന്യൂട്രിവിറ്റ നമ്മളെ സഹായിക്കും തീർച്ച.
എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് ലെറ്റി മോനായി. ഞാൻ മൂവാറ്റുപുഴ പെഴക്കാപ്പള്ളിയിൽ താമസിക്കുന്നു. ഒരു അംഗൻവാടി ടീച്ചറാണ്. ഞാൻ നടന്നു വന്നതും സ്റ്റെപ്പ് കയറി വന്നതും നിങ്ങൾ കണ്ടായിരുന്നോ? എന്തെങ്കിലും കുഴപ്പമുള്ളതായിട്ട് നിങ്ങൾക്ക് തോന്നിയിരുന്നോ? ഇല്ല അല്ലേ? എന്നാൽ കുറച്ച് നാളുകൾക്ക് മുമ്പ് ഞാൻ ഇങ്ങനെ ആയിരുന്നില്ല. പതിനൊന്ന് വർഷം മുമ്പ് ക്യാൻസർ എന്ന രോഗത്തിന് അടിമയായിരുന്നു ഞാൻ. എന്നാൽ സർജറിക്ക് ശേഷം രോഗവിമുക്തയാകുകയും ചെയ്തു. എന്നാലും എനിക്ക് നടക്കുന്നതിനൊക്കെ ബുദ്ധിമുട്ടായിരുന്നു. എൻ്റെ കാലുകൾക്കും ഒക്കെ വേദനയും ഒരു സ്റ്റെപ്പ് കയറണമെങ്കിൽ പോലും മറ്റൊരാളുടെ സഹായമില്ലാതെ എനിക്ക് ചെയ്യാൻ കഴിയില്ലായിരുന്നു. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് എന്നെ ഒരു സുഹൃത്ത് എനിക്ക് ന്യൂട്രിവിറ്റ പരിചയപ്പെടുത്തിയതും ന്യൂട്രിവിറ്റ ഞാൻ ഉപയോഗിച്ചു തുടങ്ങിയതും. ന്യൂട്രിവിറ്റ ഉപയോഗിച്ച് ഏഴാം ദിവസം തന്നെ ഒരാളുടെ സഹായമില്ലാതെ പതിയെ, അതായത് സാധാരണ ഒരു മനുഷ്യൻ നടക്കുന്ന രീതിയിലല്ല, സ്പീഡ് കുറച്ച് എനിക്ക് സ്റ്റെപ്പ് കയറാനും ഇറങ്ങാനും സാധിച്ചു. എന്നാൽ പതിനഞ്ച് ദിവസത്തിന് ശേഷം ഒരു സാധാരണ വ്യക്തി എങ്ങനെയാണോ സ്റ്റെപ്പ് കയറുകയും ഇറങ്ങുകയും ചെയ്തിരുന്നത്, ആ വ്യക്തി എങ്ങനെയാണോ ഓടിച്ചാടി നടന്നിരുന്നത് അതുപോലെ നടക്കാൻ എനിക്ക് സാധിച്ചു. അതിന് എന്നെ സഹായിച്ചത് ന്യൂട്രിവിറ്റയാണ്. എന്നെ പോലെ കഷ്ടത അനുഭവിക്കുന്ന, വേദന അനുഭവിക്കുന്ന ആളുകൾക്ക് വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. അത് അതുകൊണ്ട് ഇത് കാണുന്ന എല്ലാവരും ന്യൂട്രിവിറ്റ ഉപയോഗിക്കുകയും അതിൽ നിന്നും മുക്തി നേടുകയും ചെയ്യണം.